മഗ്‌രിബ് വരെ മാത്രമേ നോമ്പുള്ളൂ.
വരെ മാത്രമേ നോമ്പുള്ളൂ.
നോമ്പുള്ളൂ എന്ന് പറഞ്ഞാൽ നോമ്പ് അവരറിയുന്നുള്ളൂ, ബാക്കി ഉറക്കത്തിലാണ്.
എന്ന് പറഞ്ഞാൽ അവരറിയുന്നുള്ളൂ, ബാക്കി ഉറക്കത്തിലാണ്.
രാത്രി ഹയാത്താണ്, തിന്നും കുടിച്ചും മെതിച്ചും നടന്നുകൊണ്ടിരിക്കുകയാണ്.
രാത്രി ഹയാത്താണ്, തിരിച്ചും നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതല്ല റമദാൻ.
ഇതല്ല റമദാൻ.
അത് ഗൾഫ് രാഷ്ട്രങ്ങളിലേക്ക് പകർന്നു വന്നു.
അത് ഗൾഫ് രാഷ്ട്രങ്ങളിലേക്ക് പകർന്നു വന്നു.
ഈജിപ്ത് പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് ലയാലി റമദാൻ എന്ന് പറഞ്ഞ റമദാനിന്റെ രാത്രികളെ അവർ ഹയാത്താക്കുന്നത്
പോലുള്ള രാജ്യങ്ങളിൽ പറഞ്ഞ റമദാനിന്റെ രാത്രികളെ ഹയാത്താക്കുന്നത്
നല്ല മനുഷ്യന്മാരല്ല.
നല്ല മനുഷ്യന്മാരല്ല, നല്ല മനുഷ്യരുണ്ട്.
എല്ലാ നാട്ടിലും നല്ല മനുഷ്യരുണ്ട്. ഞാനൊരു ദിവസം ഒരു ഷെയ്ഖിനെ കാത്തുനിന്നു.
ഞാനൊരു ദിവസം ഒരു ഷെയ്ഖിനെ കാത്തുനിന്നു.
അദ്ദേഹത്തിൻ്റെ മസ്ജിദിൽ വെള്ളിയാഴ്ച രാവ്, നോമ്പുകാലത്തല്ല.
വെള്ളിയാഴ്ച രാവിലെ, നോമ്പുകാലത്തല്ല.
അവിടെ ചെന്നപ്പോൾ ആളുകൾ ഇങ്ങനെ കാത്തിരിക്കുകയാണ് ഷെയ്ഖ് വരാൻ വേണ്ടി ജമാഅത്തിന്.
അവിടെ ചെന്നപ്പോ ആളുകൾ ഇങ്ങനെ കാത്തിരിക്കുകയാണ് ഷെയ്ഖ് വരാൻ വേണ്ടി ജമാഅത്തിന്.
ഒന്നോ രണ്ടോ മണിക്കൂർ കഴിഞ്ഞിട്ടാണ്, പക്ഷേ അദ്ദേഹം വന്നിട്ടേ നിസ്കരിക്കുള്ളൂ.
1-2 മണിക്കൂർ കഴിഞ്ഞിട്ടാണ്, പക്ഷെ അദ്ദേഹം വന്നിട്ടേ നിസ്കരിക്കുള്ളൂ.
വന്ന് നിസ്കാരത്തിന് കൈകെട്ടി അൽ കഹ്ഫ് സൂറത്ത് ഓതിയിട്ടാണ് നിസ്കരിക്കുന്നത്.
വന്ന് നിസ്കാരത്തിന് കൈകെട്ടി സൂറത്ത് ഓതിയിട്ടാണ് നിസ്കരിക്കുന്നത്.
എന്താണ് അദ്ദേഹം വൈകിയത്?
എന്താണ് അദ്ദേഹം വൈകിയത്?
അദ്ദേഹം മെഡിക്കൽ കോളേജിലെ സർജനാണ്.
മെഡിക്കൽ കോളേജിലെ സർജനാണ്.
ഓപ്പറേഷൻ ഉണ്ടായിരുന്നു.
ഓപ്പറേഷൻ ഉണ്ടായിരുന്നു.
അടിയന്തര ഓപ്പറേഷനുകൾ കഴിഞ്ഞിട്ടാണ് വരുന്നത്.
അടിയന്തര ഓപ്പറേഷനുകൾ കഴിഞ്ഞിട്ടാണ് വരുന്നത്.
മഹാപണ്ഡിതനും ദാക്കിറും എല്ലാമാണ്.
മഹാപണ്ഡിതനും ദാക്കിറും എല്ലാമാണ്.
സർജറി ചെയ്യുന്ന ഡോക്ടറാണ്.
സർജറി ചെയ്യുന്ന 50 വർഷമായി അദ്ദേഹം സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നു.
50 വർഷമായി അദ്ദേഹം സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള നല്ല മനുഷ്യന്മാർ നിറയെയുള്ള നാടാണ്.
ഇങ്ങനെയുള്ള നല്ല ഉള്ള നാടാണ്.
പക്ഷേ പാശ്ചാത്യന്റെ പിടിമുറുക്കം പുതുതലമുറയിലേക്ക് കടന്നുകയറി ലയാലി റമളാൻ എന്ന് പറഞ്ഞ് രാത്രികളെ പന്ത് കളി കൊണ്ടും കുതിരപ്പന്തയം കൊണ്ടും ഒരു ഭാഗത്ത് ഹയാത്താക്കുന്നു, വേറെ ഒരു ഭാഗത്ത് നൃത്തം കൊണ്ടും ഡാൻസ് കൊണ്ടും അതിൻ്റെയും ബോർഡ് വെച്ചത് ലയാലി റമളാൻ എന്ന് പറഞ്ഞായിരിക്കും.
പക്ഷേ പാശ്ചാത്യന്റെ പിടിമുറുക്കം പുതുതലമുറയിലേക്ക് ലയാലി റമളാൻ എന്ന് പറഞ്ഞ് രാത്രികളെ പന്ത് കളി കൊണ്ടും കുതിരപ്പന്തയം കൊണ്ടും ഒരു ഭാഗത്ത് ഹയാത്താക്കുന്നു, വേറെ ഒരു ഭാഗത്ത് നൃത്തം കൊണ്ടും ഡാൻസ് കൊണ്ടും റമളാൻ എന്ന് പറഞ്ഞായിരിക്കും.
അത് ഗൾഫ് രാഷ്ട്രങ്ങളിലേക്ക് കടന്നു വന്നു, നമ്മുടെ നാടുകളിലേക്കും കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്.
അത് നമ്മുടെ നാട്ടിലേക്കും കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ ചെറുപ്പക്കാരെ, നമ്മുടെ മക്കളെ കൂട്ടിയിട്ട് വേണം ഇത്തരം സദസ്സുകളിലേക്ക് വരാൻ.
നമ്മുടെ ചെറുപ്പക്കാരെ, നമ്മുടെ മക്കളെ കൂട്ടിയിട്ട് വേണം സദസ്സുകളിലേക്ക് വരാൻ.
പലരും വരുമ്പോ മക്കൾ കൂടെയുണ്ടോ, അവരെവിടെ പോയി എന്നതിനെക്കുറിച്ച് യാതൊരു ചിന്തയും ഇല്ല.
പലരും വരുമ്പോ മക്കൾ കൂടെയുണ്ടോ, എവിടെ പോയി യാതൊരു ചിന്തയും ഇല്ല.
അങ്ങനെ നമ്മൾ വന്നാൽ പോരെ.
അങ്ങനെ നമ്മൾ പോരെ.
ഇനിയുള്ള കാലങ്ങളിൽ ദീനിന്റെ മജാലിസുകളിൽ, ദിക്റിന്റെ മജ്ലിസുകളിൽ, സ്വലാത്തിന്റെ മജ്ലിസുകളിൽ നാം കടന്നു വരണം.
ഇനിയുള്ള കാലങ്ങളിൽ ദീനിന്റെ മജാലിസുകളിൽ, ദിക്റിന്റെ മജ്ലിസുകളിൽ, സ്വലാത്തിന്റെ മജ്ലിസുകളിൽ കടന്നു വരണം.